നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. പാൻ അടുപ്പിൽ വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലെന്തിനൊക്കെ പെരട്ടി?
ചിക്കന് ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ്
മല്ലിപ്പൊടി,
അര സ്പൂൺ അരിപ്പൊടി, അര സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തെന്ന് വെച്ചാൽ നല്ല എന്താ ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മറന്നുപോയി, വീഡിയോ ഇങ്ങനെ എടുത്ത് ഓൺ ചെയ്ത് വെച്ചപ്പോഴത്തേന് മറന്നുപോയി. അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് മിക്സാക്കി ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ്റെ കാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായി നോക്കാം. ചൂടായി വരുന്നതേ ഉള്ളൂ. തീ കൂട്ടിയിട്ട് കൊടുക്കാം, അപ്പം പെട്ടെന്ന് ചൂടാവും. കരളൊക്കെ ഉണ്ട് കേട്ടാ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കാലി തന്നെ ഇട്ട് കൊടുക്കാം. കരളിട്ട് ഇട്ട് ലാസ്റ്റ് കരളിട്ട് കൊടുത്താൽ പെട്ടെന്ന് നമ്മൾ പൊട്ടിത്തെറിക്കും കരളിട്ട് കൊടുക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ കരളും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം.
ഇങ്ങനെ ഡയറ്റ്.
പകുതി വെന്ത് ഒരു ഭാഗം സൈഡ് വെന്തിട്ടുണ്ടോന്ന് നോക്കാം. മറിച്ചിട്ട് കൊടുക്കാം. സൈഡ് വെന്തിട്ടില്ല, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നാലല്ലേ രണ്ട് സൈഡും വേവുള്ളൂ. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് രണ്ട് സൈഡും വെന്ത ശേഷം പിന്നീട് ഇത് തുറന്ന് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നല്ല നല്ല ഇങ്ങനെ കുരുകുരാന്ന് കിട്ടുള്ളൂ. നല്ല നമുക്ക് വെന്തോന്ന് നോക്കാം. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം.
അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വേകട്ടെ. രണ്ട് സൈഡും വേവണം കേട്ടോ. അപ്പോൾ അത് വെന്ത ശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ നല്ല ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. എന്നാലും നമ്മൾ ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ, ഉള്ളിലകം വേകത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ എടുത്ത് നമ്മൾ കറിയായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം സൺഡേ അല്ലേ, അപ്പോൾ നമുക്ക് ചിക്കൻ കറിയായിട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും വെക്കാന്ന് വിചാരിച്ച്. അപ്പം അതിന്റെ കൂടെ കപ്പയുണ്ട് കേട്ടോ. കപ്പ വേവിച്ചില്ല, വേവിക്കാൻ പോണതേ ഉള്ളൂ. വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അപ്പം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കും. അപ്പൊ ഇതിരുന്ന് വേകട്ടെ കേട്ടോ. ഫ്രൈ ആയാ നോക്കാം കേട്ടാ. ആക്ക് ഇനി നമുക്ക് രണ്ട് സൈഡ് വെന്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കണ്ടോ, ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത് ഇനി. എന്നാലേ നമുക്ക് കഴിക്കാനൊരു ഇത് കിട്ടുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ ഉള്ളിനകമൊക്കെ നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതേപോലെ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഫ്രൈ നല്ല ഫ്രൈ ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഒന്ന് തുറന്ന് വെച്ചിട്ട് വേവിക്കുമ്പോൾ നല്ല ഫ്രൈ ആയിട്ട് വരും. ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ നന്നായിട്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം.